Resonantia verbi in cordibus nostris clamat. Christus lux aeterna est, in omni corde resonat.
ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഇന്നത്തെ ലൂക്കോസിന്റെ സുവിശേഷം നമ്മെ കഠിനമായ ഒരു സത്യത്തിലേക്ക് നയിക്കുന്നു. പ്രവാചകന്മാരുടെ ശവകുടീരങ്ങളെ ആദരിക്കുകയും എന്നാൽ അവരുടെ സന്ദേശം നിരസിക്കുകയും ദൈവത്തിന്റെ ജീവനുള്ള വചനത്തെ പീഡിപ്പിക്കുകയും ചെയ്യുന്നവർക്കെതിരെ യേശു കഷ്ടം പ്രഖ്യാപിക്കുന്നു. തുടക്കത്തിൽ ഈ വാക്കുകൾ വളരെക്കാലം മുമ്പുള്ള പരീശന്മാരെ മാത്രം അഭിസംബോധന ചെയ്യുന്നതായി തോന്നുന്നു. എന്നിരുന്നാലും അവ നൂറ്റാണ്ടുകളിലൂടെ പ്രതിധ്വനിക്കുന്നു, ഇന്ന് നമ്മിലേക്ക് എത്തുന്നു. എത്ര തവണ നാം വിശ്വാസത്തിന്റെ സ്മാരകങ്ങൾ പണിയുന്നു, മനോഹരവും ഭക്തിയുള്ളതും എന്നാൽ നിർജീവവുമാണ്. ഇപ്പോൾ സ്നേഹം ആവശ്യമുള്ളവർക്കായി നാം എത്ര തവണ കരുണയും നീതിയും അവഗണിക്കുന്നു. ധൈര്യത്തോടെയും പരിവർത്തനത്തോടെയും ഈ പ്രവചനവചനം സ്വീകരിക്കാൻ ആത്മാവ് നമ്മുടെ ഹൃദയങ്ങളെ തുറക്കട്ടെ. ശാസ്ത്രിമാരും പരീശന്മാരും മതപരമായ ഉന്നതരായിരുന്നു, പാരമ്പര്യത്തിന്റെ പാലകരും നിയമത്തിന്റെ വ്യാഖ്യാതാക്കളും. അവർ പ്രവാചകന്മാർക്ക് സ്മാരകങ്ങൾ പണിയുകയും മതത്തിന്റെ പുറം മിനുസപ്പെടുത്തുകയും ചെയ്തു, പക്ഷേ അവരുടെ ഉള്ളിൽ അവരുടെ ഹൃദയങ്ങൾ തണുത്തു. വിശ്വാസം ഒരു പ്രകടനമായി മാറി. അനുകമ്പയെ ആചാരം മാറ്റിസ്ഥാപിച്ചു. സേവനത്തെ പദവി മാറ്റിസ്ഥാപിച്ചു. യേശുവിന്റെ വാക്കുകൾ കോപമല്ല, ഹൃദയഭേദകമാണെന്ന് ലൂക്കോസ് നമ്മെ കാണിക്കുന്നു. തലമുറകളായി ദൈവം പ്രവാചകന്മാരെ യെശയ്യാവ്, യിരെമ്യാവ്, ഏലിയ അധികാരത്തോട് സത്യം സംസാരിക്കുന്ന ആളുകളെ മാനസാന്തരത്തിലേക്ക് വിളിച്ച മനുഷ്യരെ അയച്ചു. എന്നിട്ടും ഓരോരുത്തരും നിരസിക്കപ്പെട്ടു. അവരുടെ ശബ്ദങ്ങൾ നിശബ്ദമായി. മരണശേഷം മാത്രമേ അവരുടെ ശവകുടീരങ്ങൾ ആദരിക്കപ്പെടുകയുള്ളൂ. ഈ കാപട്യത്തിന്റെ മാതൃക യേശു തുറന്നുകാട്ടുകയും തന്റെ ശ്രോതാക്കളെ മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നു. യേശുവിന്റെ കഷ്ടങ്ങൾ മൂന്ന് തുളച്ചുകയറുന്ന സത്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഒന്നാമതായി, അനീതിയിൽ പങ്കാളികളാകുക. ഇന്ന് ദരിദ്രരെ അവഗണിക്കുമ്പോൾ പ്രവാചകന്മാർക്ക് ശവകുടീരങ്ങൾ പണിയുന്നത് അവരെ നിരസിച്ചവരുടെ പാപങ്ങളിൽ പങ്കുചേരുക എന്നതാണ്. രണ്ടാമതായി, ഉപരിപ്ലവമായ ഭക്തി. നമ്മുടെ അധരങ്ങളാലും വാസ്തുവിദ്യയാലും വിശ്വാസത്തെ ബഹുമാനിക്കുന്നത് എളുപ്പമാണ്, പക്ഷേ അതിന്റെ സ്നേഹത്തിന്റെ ആവശ്യങ്ങൾ ജീവിക്കാൻ പ്രയാസമാണ്. മിനുക്കിയ ഒരു സ്മാരകം സൗന്ദര്യത്താൽ തിളങ്ങിയേക്കാം, പക്ഷേ കരുണയാൽ സ്പർശിക്കപ്പെടാത്ത ഹൃദയത്തിന്റെ ശൂന്യത മറയ്ക്കുന്നു. മൂന്നാമതായി, ഇപ്പോഴത്തെ വിശ്വസ്തത. യഥാർത്ഥ മതം നമ്മൾ പണിയുന്നതല്ല, മറിച്ച് നമ്മൾ ആയിത്തീരുന്നതാണ്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം അത് വ്യക്തമായി പറഞ്ഞു, വിശുദ്ധിയെക്കുറിച്ച് സംസാരിച്ചാൽ മാത്രം പോരാ, നമ്മുടെ പ്രവൃത്തികളിലൂടെ നാം അതിന്റെ ശക്തി കാണിക്കണം. പ്രിയ സുഹൃത്തുക്കളെ, ചിലപ്പോൾ വിശ്വാസത്തിൽ പോലും മത്സരം കടന്നുവരുന്നു. നമ്മൾ പണിയുന്നതിലൂടെ നമ്മുടെ ഭക്തി അളക്കാൻ തുടങ്ങുന്നു. ഉയരമുള്ള പള്ളികൾ, വലിയ ആരാധനാലയങ്ങൾ, ചെലവേറിയ ജൂബിലികൾ. ഒരിക്കൽ പുതുതായി നിർമ്മിച്ച ഒരു ഇടവക സന്ദർശിച്ചത് ഞാൻ ഓർക്കുന്നു. പള്ളി ഗംഭീരമായിരുന്നു, മാർബിൾ നിലകൾ, ഉയർന്ന ഗോപുരങ്ങൾ. പക്ഷേ സമർപ്പണ ഫലകം അടുത്തുനിന്ന് നോക്കിയപ്പോൾ എന്തോ നഷ്ടപ്പെട്ടതായി ഞാൻ ശ്രദ്ധിച്ചു. ബിഷപ്പിന്റെ പേര് അവിടെ ഉണ്ടായിരുന്നില്ല, അദ്ദേഹം അത് പ്രതിഷ്ഠിച്ചിരുന്നില്ല. എന്തുകൊണ്ട്?
കാരണം അവിടെ സംഘർഷമുണ്ടായിരുന്നു. സമീപത്ത് ഒരു മുസ്ലിം പള്ളി ഉണ്ടായിരുന്നു. ഇടവക്കാർ അവരുടെ പള്ളി മുസ്ലിം പള്ളിയേക്കാൾ ഉയരത്തിൽ നിൽക്കണമെന്ന് തീരുമാനിച്ചു, കാരണം അവർ മുസ്ലിം പള്ളിയുടെ മിനാരത്തിന് മുകളിൽ ഒരു പള്ളി പണിതു. ബിഷപ്പ് അവരോട് നിർത്താൻ അപേക്ഷിച്ചു, പക്ഷേ അവർ മുന്നോട്ടു പോയി. അതിനാൽ നിശബ്ദമായി അദ്ദേഹം സമർപ്പണത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചില്ല. മറ്റൊരു വിശ്വസ്തൻ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഏതാണ്ട് അഭിമാനത്തോടെ, ഒരു ഇടവക അവരുടെ പുതിയ പള്ളി കെട്ടിടത്തിനായി നാൽപ്പത്തഞ്ചോ അമ്പതോ കോടി ചെലവഴിച്ചു. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു, നമ്മുടെ ഇടവക അതിലും കൂടുതൽ ചെലവഴിച്ചു, നൂറ് വരെ. ഇത് ക്രിസ്തുവിന്റെ മത്സരമല്ലെന്ന് ഞാൻ സ്വയം ചിന്തിച്ചു. വിശ്വാസത്തിന്റെ യഥാർത്ഥ വെല്ലുവിളി വലുതായി പണിയുകയല്ല, മറിച്ച് ആഴത്തിൽ പണിയുക എന്നതാണ്. വിശ്വസ്തതയിൽ ആഴത്തിൽ, ദാനധർമ്മത്തിൽ ആഴത്തിൽ, നീതിയിൽ ആഴത്തിൽ. ജൂബിലി ആഘോഷങ്ങൾ, വിരുന്നുകൾ, വാർഷികങ്ങൾ, നന്ദിയുടെ മനോഹരമായ നിമിഷങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ചിലപ്പോൾ ലാളിത്യത്തിന്റെയും കാരുണ്യത്തിന്റെയും സുവിശേഷത്തിൽ നിന്ന് വളരെ അകലെ തോന്നുന്ന ആഡംബരത്താൽ അടയാളപ്പെടുത്തുന്നു. ഇന്ന് യേശു നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു, കാപട്യവും അവഗണനയും മറച്ചുവെച്ചാൽ പ്രവാചകന്മാരുടെ ശവകുടീരങ്ങളെ ആദരിക്കുന്നത് പൊള്ളയാണ്. നമ്മൾ പാലങ്ങൾ പണിയാത്തപ്പോൾ നമ്മുടെ വിശ്വാസം നിർജീവമാകും. അതേ, ദരിദ്രർക്കുള്ള പാലങ്ങൾ, ഒഴിവാക്കപ്പെട്ടവരിലേക്കുള്ള പാലങ്ങൾ, ദൈവത്തിന്റെ ഹൃദയത്തിലേക്കുള്ള പാലങ്ങൾ. യഥാർത്ഥ സഭ ഏറ്റവും ഉയരമുള്ള കുരിശുള്ളതല്ല, മറിച്ച് ക്രിസ്തുവിന്റെ കരുണ നിലത്ത് സ്പർശിക്കുന്ന ഒന്നാണ്. മറ്റൊരു കഥ ഞാൻ നിങ്ങളോട് പറയാം. കൊൽക്കത്തയിൽ മരിയ എന്ന സ്ത്രീ ഉണ്ടായിരുന്നു. അവൾ ഭക്തയായിരുന്നു, എല്ലാ കുർബാനയിലും വിശ്വസ്തയായിരുന്നു, സഭയോടുള്ള അവളുടെ ഔദാര്യത്തിന് പേരുകേട്ടവളായിരുന്നു. ഭക്തിയുടെയും അഭിമാനത്തിന്റെയും പ്രതീകമായ അവളുടെ കുടുംബത്തിനായി ഒരു മാർബിൾ ദേവാലയം നിർമ്മിക്കാൻ അവൾ സഹായിച്ചു. എല്ലാ ആഴ്ചയും അവൾ പൂക്കൾ കൊണ്ടുവന്നു, പക്ഷേ വഴിയിൽ വിശക്കുന്ന ഒരു അമ്മയെയും കുട്ടികളെയും കടന്നുപോയി. ഒരു തണുത്ത രാത്രിയിൽ ഒരു അയൽക്കാരൻ രോഗബാധിതയായി മരിയയെ സഹായിക്കാൻ വിളിച്ചു. ആദ്യമായി അവൾ ആ ദരിദ്ര വീട്ടിലേക്ക് കയറി. അവൾ കരഞ്ഞു. താൻ ഓർമ്മയ്ക്കായി ഒരു ശവകുടീരം പണിതുവെന്ന് അവൾ മനസ്സിലാക്കി, പക്ഷേ ജീവിച്ചിരിക്കുന്നവർക്കുള്ള ഒരു മേശയല്ല. ആ ദിവസം മുതൽ അവൾ വീണ്ടും തുടങ്ങി. അവളുടെ വഴിപാട് ഇനി കല്ലല്ല, മറിച്ച് കരുണയായിരുന്നു. അവളുടെ ദേവാലയം കരുണയായി. അതാണ് യേശു ആഗ്രഹിക്കുന്നത്. മാർബിൾ സ്മാരകങ്ങളല്ല, മറിച്ച് മാംസ് ഹൃദയങ്ങളാണ്. കൽക്കട്ടയിലെ വിശുദ്ധ തെരേസ് പറഞ്ഞു, നൂറു പേർക്ക് ഭക്ഷണം നൽകാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ഒരാൾക്ക് മാത്രം ഭക്ഷണം നൽകുക. യേശുവിന്റെ ആഹ്വാനത്തോട് നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ആദ്യം നിങ്ങളുടെ ഹൃദയം പരിശോധിക്കുക. കരുണയേക്കാൾ പാരമ്പര്യത്തെ ഞാൻ ബഹുമാനിക്കുന്നുണ്ടോ? എന്റെ അരികിലുള്ള മുറിവേറ്റവരെ അവഗണിക്കുമ്പോൾ ഞാൻ ബാഹ്യരൂപങ്ങളെ മിനുസപ്പെടുത്തുന്നുണ്ടോ? രണ്ടാമതായി, ഭക്തിയെ പ്രവർത്തനമാക്കി മാറ്റുക. ആദിമസഭയെപ്പോലെ നിങ്ങളുടെ വിഭവങ്ങൾ പങ്കിടുക, നിങ്ങളുടെ അയൽക്കാരെ സേവിക്കുക, നിങ്ങളുടെ ആരാധന സ്നേഹമായി കവിഞ്ഞൊഴുകട്ടെ. മൂന്നാമതായി, പ്രവാചകനീതിയിൽ ഏർപ്പെടുക. കുടിയേറ്റക്കാർ, ദരിദ്രർ, പുറത്താക്കപ്പെട്ടവർ എന്നിങ്ങനെ ശബ്ദമില്ലാത്തവർക്കു വേണ്ടി നിലകൊള്ളുക. വിശ്വാസത്തിന് ചലിക്കുന്ന പാദങ്ങൾ ഉണ്ടായിരിക്കണം.
നാലാമതായി, ജീവനുള്ള സ്മാരകങ്ങൾ നിർമ്മിക്കുക. സ്കൂളുകൾ, ഷെൽട്ടറുകൾ, കാരുണ്യത്തിന്റെ ചെറിയ പ്രവൃത്തികൾ എന്നിവ ആരംഭിക്കുക. മാർബിൾ ഫലകങ്ങളിൽ മാത്രമല്ല, ഹൃദയങ്ങളിലും സുവിശേഷം എഴുതാൻ നിങ്ങളുടെ കൈകൾ അനുവദിക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ആശ്വാസത്തിൽ നിന്ന് മിഷണറി ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്നു, ദരിദ്രരിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ, നിസ്സംഗതയുടെ അതിരുകൾ കടക്കാൻ. യേശു പറഞ്ഞു, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, കാരണം അവർക്ക് കരുണ ലഭിക്കും. ആവിലയിലെ വിശുദ്ധ തെരേസ് നമ്മെ ഓർമ്മിപ്പിച്ചു, ക്രിസ്തുവിന് ഇപ്പോൾ നിങ്ങളുടെ ശരീരമല്ലാതെ മറ്റൊരു ശരീരമില്ല. വിശുദ്ധ അഗസ്റ്റിൻ പഠിപ്പിച്ചു, സ്നേഹിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ചെയ്യുക, കാരണം നമ്മൾ യഥാർത്ഥത്തിൽ സ്നേഹിക്കുമ്പോൾ നമ്മുടെ ഓരോ പ്രവൃത്തിയും വിശുദ്ധമാകും. പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഇന്ന് യേശുവിന്റെ വാക്കുകൾ ശിക്ഷാവിധിയല്ല, അവക്ഷണമാണ്. നമ്മൾ ശവകുടീരങ്ങൾ പണിയുന്നത് തുടരുമോ? ഗംഭീരവും നിർജീവവും മനോഹരവുമാണോ? അതോ അവന്റെ സ്നേഹത്തിന്റെ ജീവനുള്ള ക്ഷേത്രങ്ങളായി മാറുമോ? നമുക്ക് അഭിമാനത്തിന്റെയും മായയുടെയും മതിലുകൾ പൊളിച്ചുമാറ്റാം, കരുണയുടെയും നീതിയുടെയും ഹൃദയങ്ങൾ ഉയർത്താം. നമ്മുടെ സ്മാരകങ്ങൾ ഔദാര്യത്താൽ പുതുക്കപ്പെട്ട അയൽപ്പക്കങ്ങളാകട്ടെ, ധ്യാനം നിറഞ്ഞ ക്ലാസ് മുറികളാകട്ടെ, വിശ്വാസത്തിൽ വേരൂന്നിയ കുടുംബങ്ങളാകട്ടെ. കാരണം സഭയുടെ യഥാർത്ഥ മഹത്വം മാർബിളിലോ സ്വർണത്തിലോ അല്ല, മറിച്ച് വിശ്വാസം, പ്രത്യാശ, ദാനധർമ്മം എന്നിവയുടെ ജീവനുള്ള കല്ലുകളിലാണ്. ദൈവത്തെ സ്നേഹിക്കുക, അവന്റെ ജനത്തെ സേവിക്കുക. ശവകുടീരങ്ങൾ പണിയരുത്, മറിച്ച് ജീവിതങ്ങൾ. ആമേൻ.
Echoes of the Word, echoing Christ in every heart where silence speaks and every voice matters. Rooted in Carmelite contemplation and creative prophecy, reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home. May every post be a prayer, every image a window to grace. Subscribe, share, commit. Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us. Email, echoesoftheword at proton dot me. Mobile phone, WhatsApp, plus nine one eight nine eight one two two three four eight five.